ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗേയ്സ്.
അപ്പോൾ നമ്മളിന്ന് വീഡിയോ നമ്മൾ ഇരുന്നിട്ടായിട്ട് എടുക്കണം. നമ്മളെ വീടിന്റെ ആ ഒരു മുറപ്പടിയിൽ തന്നെ ഇരുന്നിട്ട് എടുക്കണം. ഇവിടെ എന്താ ഒരു എണ്ണമയം പോലെ. ആ നിന്റെ ഷാളിന് മുകളിലിരുന്നതാ ഞാൻ വിചാരിച്ചേ. പിന്നെ സാധാരണ ഇവിടെ അലമോളെ ഇവിടെ ഇരുത്തി ഇങ്ങനെ കുളിപ്പിക്കലുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആ എണ്ണ തേച്ച് ഇരുത്തുമ്പോൾ ഇവിടെ എണ്ണമയമുണ്ട്. ഞാൻ നോക്കണം ഇവിടെ എന്താ ഇപ്പോൾ എണ്ണമയം. എന്നാൽ അന്ന് അലമോള ഇവിടെ ഇല്ലേനും. അവൾ അലമോളും സിനുവും അവിടെ വീട്ടിൽ പോയിരിക്കുകയാണ് അല്ലേ?
യെസ്.
അലമോളിലായിട്ട് ഒരു എന്തോ പോലെ അല്ലേ? മറ്റേ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ കുട്ടീനെ എടുത്തിട്ടും കളിപ്പിച്ചിട്ടും സുട്ടടേന്ന് വിളിച്ചിട്ടും ഭയങ്കര രസമാണ്.
അതിനെ കൊറേ ഭ്രാന്താക്കിട്ട്.
അതിനെ കുറേ ഭ്രാന്താക്കിയിട്ടും കടിച്ചിട്ടും ഞാൻ ഭയങ്കര രസം. എന്താ അറിയോ, ഞാനതിനെ ഇങ്ങനെ ഇങ്ങനെ ഉമ്മക്കാൻ പോകും. അതിൽ പോകുന്ന നേരം ഇങ്ങനെ ഇങ്ങനെ പിന്നോട്ട് പോകും കുട്ടി അല്ലേ?
അതെ.
എന്താണെന്നറിയോ, ഈ മീശ ഇങ്ങനെ കുത്തിയിട്ടേ, മീശ എന്താ ഇങ്ങനെ കുത്തിയിട്ട് ഒരു ഇറിറ്റേഷനാണ് അതിന്. അപ്പോൾ ഞാൻ
കാട്ടിനാണോ ചിരി വരും.
അടുത്തോട്ട് ചെല്ലുമ്പോൾ തന്നെ
തല 1 കിലോമീറ്റർ ദൂരെയാവും.
ആ ഇങ്ങനെ ഇങ്ങനെ മാറ്റിയിട്ട് കൊണ്ടുപോകും. ഞാൻ അതനുസരിച്ച് ഇങ്ങനെ അടുത്തോട്ട് പോകും. അപ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ ഏതായാലും കുട്ടിയോടല്ല, കുട്ടിയും സിനുവൊക്കെ അവരെ വീട്ടിൽ പോയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുമ്പോൾ ഇന്നൊരു ബിഫോർ ആഫ്റ്റർ ഒരു കാര്യം പറയാൻ വന്നതാണ്. കല്യാണത്തിന് മുന്നേ ശേഷമുള്ള ചെറിയൊരു കാര്യം പറയാൻ വന്നതാണ്. ഇപ്പോൾ വേറൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ അടുത്തിടെയായിട്ട് കാണുന്നൊരു ഡെയിലി കമൻ്റ് ഉണ്ട്. അതായത് ഓരോ കണ്ടൻറ്റുമായിട്ട് വന്നോളും കഷ്ടം, അല്ലെങ്കിൽ എന്താണ് പുതിയ കണ്ടൻറ്റ്, വേറെ കണ്ടൻറ്റൊന്നുമില്ല കഷ്ടം. ഞാൻ ചോദിക്കട്ടെ വേറൊരു കേസ്. ഈ ഡെയിലി നമ്മൾ ഓരോ വീഡിയോ ഇടുന്ന ആൾക്കാരാണ്. അപ്പോൾ വർഷത്തിൽ 365 ദിവസം ഉണ്ടെങ്കിൽ ഈ 365 ദിവസവും 365 കണ്ടൻറ്റാണ് നമുക്ക് വേണ്ടത്. ഇട്ട സാധനം തന്നെ വീണ്ടും ഇട്ടാൽ നിങ്ങൾ പറയും ഇത് ഓൾറെഡി ഇട്ടതാണ്, എന്തിനാ ഇങ്ങനെ ഇട്ട് വെറുപ്പിക്കണതെന്ന്. ഇടാത്ത സാധനം ഇട്ടാൽ പറയും എന്തിനാ ഇങ്ങനത്തെ ഓരോ കണ്ടൻറ്റായിട്ട് വരണമെന്ന്. ഈ 365 ദിവസവും 365 കണ്ടൻറ്റ് കിട്ടാൻ ചില്ലറ കളി കാര്യമൊന്നുമല്ലത്. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്. അതായത് നമുക്കിപ്പോൾ ഓരോ ദിവസവും ഓരോ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടാവും, അതൊക്കെ തന്നെ നമുക്കിതിലിടാൻ പറ്റുള്ളൂ. അല്ലാതെ ഡെയിലി ഇപ്പോൾ
പിന്നെ നമ്മളത് അല്ല, നമ്മൾ പിന്നെ അത് നിങ്ങളോട് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ പറയാ എന്താ നിങ്ങളെല്ലാം പറയണ, ഇത് പറയാത്ത എന്താ, അത് പറയാത്ത എന്താ, നിങ്ങൾ തന്നെ പറയും.
അത് ഓക്കെ, അതുണ്ട്. അത് നമ്മൾ പറയാത്ത വിശേഷങ്ങൾ പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ നമ്മൾ നോർമലായിട്ട് ഓരോ വീട്ടിലെ വിശേഷങ്ങളായിട്ട് വരുമല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട്. അപ്പോഴാണ് ചോദിക്കുന്നത് ഇത് ഓരോ കണ്ടന്റായിട്ട് വന്നോളും കഷ്ടം. അങ്ങനെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിനിപ്പോൾ നമ്മളെ വീഡിയോ ദഹിക്കാത്തത് കൊണ്ടാണ് എന്താണെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ കാര്യം പറയട്ടെ, ഈ 365 ദിവസം ഇത്രയും ദിവസം നമ്മൾ ഓരോ കണ്ടന്റായിട്ട് വരാൻ നമ്മളിപ്പോൾ ഡെയിലി വണ്ടറിലേക്കും ഊട്ടിക്കും വയനാട്ടിലേക്കും പോകാനൊന്നും പറ്റില്ല. വീട്ടിലുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ തന്നെ വീഡിയോ ആയിട്ട് തന്നെ വരുള്ളൂ. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ കാണുക, അത് ദഹിക്കുന്നവർക്ക് ദഹിക്കട്ടെ, ദഹിക്കാത്തവർ ഇങ്ങനെ ബാഡ് കമൻറ്റിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക, സന്തോഷമുള്ളൂ. ഏതായാലും ബാഡ് കമൻറ്റ് ഇടാനാണെങ്കിലും നമ്മളെ വീഡിയോ തുറക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിലൂടെ നമുക്കൊരു യൂസെങ്കിലും അതിനകത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് അത്. അപ്പോൾ നിങ്ങൾ ബാഡ് കമൻറ്റ് ഇടുന്നവർക്കാട്ടോ അത് ഇടുക. പിന്നെ നമ്മളെ കൂടെ നമുക്കൊന്നും സപ്പോർട്ടായിട്ടുള്ള ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. കാരണം അവർ നമ്മളിഷ്ടമുള്ളത് കൊണ്ടാവാം, നമ്മളും തിരിച്ചവർ അതേപോലെ കാണുന്നത് കൊണ്ടാവും. അപ്പോൾ ഏതായാലും വാട്ടവർ. ഓക്കെ, അപ്പോൾ അതിൽ നമ്മുടെ ഇന്നത്തെ വിശേഷമൊന്നുമല്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ബിഫോർ ആഫ്റ്റർ ഒരു കാര്യം പറയാൻ വന്നതാണ്. കല്യാണത്തിന് മുമ്പ് ശേഷമുള്ള ചെറിയൊരു കാര്യം. അപ്പോൾ കാര്യം എന്താണെന്ന് ചക്കരയുടെ തന്നെ ചോദിച്ചു നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ട് അതെങ്ങനെയാണെന്ന് ചക്കരയുടെ നമ്മൾ ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ അവരോട് തന്നെ ചോദിച്ചേക്കാം അല്ലേ? ഓക്കെ ഓക്കെ, ചക്കരയടുത്ത് ഞാൻ ചോദിക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം ചക്കരയടുത്ത് ചോദിക്കും, അത് കഴിഞ്ഞ് ചക്കര എന്നോട് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും. അപ്പോൾ ചോദിക്കുന്ന കാര്യം തന്നെ, ചക്കരെ, കല്യാണത്തിന് മുമ്പ് നീ വിചാരിച്ചൊരു ലൈഫാണ് നിനക്ക് കിട്ടിയത്. വിചാരിച്ചെന്ന് പറയുമ്പോൾ അത് ഏതൊക്കെ രീതിയിലെന്ന് പറഞ്ഞാൽ
ക്ലിയർ ആക്കി തരാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞുതരും.
ക്ലിയർ ആക്കി തരാം, ക്ലിയർ ആക്കി തരാം. ഭർത്താവിൻ്റെ സൈഡിൽ നിന്നും പറയണം, ഭർത്താവിൻ്റെ വീട്ടുകാരുടെ സൈഡിൽ നിന്നും പറയണം, അത് രണ്ടും പറയണം കേട്ടോ. അപ്പോൾ വിചാരിച്ചതുപോലെ തന്നെയാണോ? അതായത് എക്സ്പെക്റ്റേഷന് റിയാലിറ്റി ഉണ്ടല്ലോ, അത് രണ്ട് രണ്ടാണ്. അപ്പോൾ നിനക്കത് എങ്ങനെയാണ് ഫീൽ ചെയ്തത്? വിചാരിച്ച പോലെ തന്നെയാണോ കിട്ടിയത്? അതേ ആദ്യം വിചാരിച്ചതിനേക്കാളും നല്ല, അതിനേക്കാളും നല്ല ജീവിതമാണോ കിട്ടിയത്? അതേ വിചാരിച്ചതിൻ്റെ അത്ര കിട്ടിയില്ല, അതിലാകെ മോശമായിട്ടാണോ കിട്ടിയത്? അതൊന്ന് ഷെയർ ചെയ്ത് കേൾക്കട്ടെ.
ഓ കുടുംബം, കുടുംബം മീൻസ് വീട്ടുകാർ. ആദ്യം അത് പറയാം.
യെസ്, വീട്ടുകാർ, ആ വന്ന് താമസിക്കുന്ന വീട്, വീട്ടിലെ ആൾക്കാർ
ആ വീട്ടിലത്തെ ആൾക്കാർ പറഞ്ഞാൽ ഞാൻ വിചാരിക്കണേക്കാട്ടിലും നല്ല രീതിക്ക് തന്നെയാണ് പോണത്.
വിചാരിച്ചെന്തേന്ന് പറയാതെ കേൾക്കട്ടെ.
അല്ല, നമ്മളിങ്ങനെ വിചാരിക്കൂലേ മരുമക്കളാവുമ്പോൾ നമ്മളോട് അങ്ങനെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുള്ളൂ, ഇത്രേ ഉണ്ടാവുള്ളൂ.
ഉം. ഉം, ഉം. ആ ആ ആ
ചിലർ തന്നെ പറയില്ലേ, ഉമ്മ ഉമ്മയാണ്, അമ്മായിമ്മ അമ്മായിമ്മയാണ്, മകള് മകളാണ്, മരുമകള് മരുമകളാണ്.
അതെ, ആ ഓക്കെ.
അങ്ങനത്തെ രീതിയില്ല.
ഇല്ല,
ഉമ്മയും വാപ്പയും ഇപ്പം റമിയ ആയാൽ തന്നെ ഒരു മൂന്നാളും എൻ്റെ വീട്ടിലെങ്ങനെയാണോ എൻ്റെ വീട്ടുകാർ അതുപോലെ തന്നെയാണ് ഞാൻ അവിടെ പോയപ്പോൾ എന്നോടും.
ആ ഉണ്ട്. ഒന്നാമത്തെ കാര്യം,
അതായത് ഓൽക്ക് പെട്ടെന്ന് ഓലെ ഒന്നിനെ പ്രസവിച്ച മാതിരി.
അതായത് ഉമ്മാക്കും ഉപ്പാക്കും ഒരു നമ്മളെ വീട്ടിൽ പെൺകുട്ടികളില്ലല്ലോ, ഞാനും അനുജനും രണ്ട് ആൺകുട്ടികളല്ലേ. ഉമ്മ നമ്മളെ വിശേഷിപ്പിക്കുന്നത് രണ്ട് പോത്തുകൾ എന്നാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ അപ്പോൾ ഈ മൊയലല്ല, മൊയന്താ ജി മൊയല നിൽക്കണു, മൊയന്താ അതിലുണ്ട്.
ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ മൊയല്
പിന്നെ രണ്ട് മക്കൾക്കിടയിൽ ഒരു പെൺകുട്ടി വന്ന സന്തോഷത്തിൽ എന്ത് ചെയ്തു, ഉമ്മയും ഉപ്പായും ഒരു പെൺകുട്ടിയെ പോലെ ചക്കരെ കാണുന്നുണ്ട്. പിന്നെ അനുജനെ സമീപിച്ച് ഓനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടികൂടാൻ ഒരാളായി.
അടി കൂടെ ഒരാളായി.
പിന്നെ അതുപോലെ തന്നെ അവനൊരു ഏട്ടനെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അവനക്കൊരു പെങ്ങളുട്ടിനെ കൂടെ കിട്ടി. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് അവനും.
നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഞങ്ങൾ ഡെയിലി അടിയാണ്.
ആരാണ് റമീ നീയല്ലേ?
ഞാൻ കണ്ട ഞങ്ങൾ അടിയാണ്.
ആ ഭയങ്കര രസമാണ്. കണ്ണിനേരെ കണ്ടാൽ അത് തമാശക്കാണ് കേട്ടോ.
കണ്ണിൻ്റെ നേരെ കാണില്ല എന്നല്ല, കണ്ടാ ഞങ്ങൾ അപ്പം അടി കൂടും.
ഇപ്പം കേൾക്കണവർ വിചാരിക്കും എന്താ ചക്കര കയറി ചെന്ന് വീടല്ലേ, അപ്പം നിന്റെ പിന്നെ ആ ഭർത്താവിൻ്റെ അനുജനല്ലേ, നിനക്കന്നെ ബഹുമാനിച്ചൂടെ?
അതിപ്പോ ഞാനും ഇവിടെ നൗഫലും ഞാൻ എങ്ങനെയാന്ന് നമുക്ക്
ബഹുമാനമൊക്കെ ഉണ്ട് കൊടുക്കുന്നുണ്ട് മക്കളെ. ബഹുമാനത്തിനൊന്നും ഇവർക്ക് അതിലൊന്നും യാതൊരു കുഴപ്പമില്ല, അതൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. എൻ്റെ വയസ്സും കൊണ്ടോ മൂത്തതും
വയസ്സും കൊണ്ട് മൂത്തത് മുറയിൽ മുറപ്രകാരം അനുജനുമാണ് അല്ലേ?
അനിയനുമാണ്. അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഞങ്ങൾ വളർന്നിട്ട് അത്രേ ഉള്ളൂ.
പക്ഷേ നമ്മൾ അതങ്ങനെ തന്നെയാണ് നമ്മളൊരു കുടുംബം. അപ്പോൾ നമ്മൾ ഒക്കത്തിൽ നമ്മൾ ഞാൻ പറയട്ടെ, നമ്മൾ ഈ റെസ്പെക്റ്റ് കാര്യങ്ങൾ കൊണ്ട് നിന്നുണ്ടല്ലോ അതിന് തന്നെ നേരെ ഉണ്ടാവുള്ളൂ.
അതിനെന്നെ നേരം ഉണ്ടാവുള്ളൂ.
ഈ എല്ലാവരെയും കാണുമ്പോൾ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കണം, കാണുമ്പോൾ ഇരിക്കണം ഒക്കെ പറഞ്ഞാൽ അതിന് തന്നെ നേരെ ഉണ്ടാവുള്ളൂ.
ലൈഫല്ലേ, എൻജോയ് ചെയ്യണം,
ലൈഫ് ആകുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞും കളിച്ചിരിയും കുറച്ച് ദാണ്ട് ഇതേപോലെ ചക്കരനെ ഒരു അടിയൊക്കെ കൊടുക്കാം അല്ലേ?
റെസ്പെക്റ്റ് വേണം, അത് നമ്മുടെ മനസ്സിൽ. അപ്പൊ തിരിച്ച് നല്ലോണം അവിടെ കടിയൊക്കെ കിട്ടും.
തിരിച്ചടിക്കാൻ പാടില്ല, വയസ്സിന് മൂത്തൊരു അടിക്കാൻ പാടില്ല ചക്കരെ. കടിക്കാന്ന് പറഞ്ഞ്
ഓ, വയസ്സിന് മൂത്ത അല്ലെങ്കിൽ അടിക്കാനും കൊല്ലാനും പാടുള്ളൂ.
അങ്ങനെയല്ല, നമ്മള് വയസ്സിന് മൂത്തതാണെങ്കിലും ചെറുതാണെങ്കിലും റെസ്പെക്റ്റ് നമ്മൾ ആരോടാണെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാവണം.
ഓക്കെ.
ഇപ്പൊ ചെറിയ കുട്ടിയാണെങ്കിലും എത്ര വലിയ ആളാണെങ്കിലും അത്ര
അത്രേ ഉള്ളൂ അല്ലേ? അപ്പോൾ അതിന് പിന്നെ ഇന്നതൊന്നുമില്ല, ആർക്കായാലും നമ്മളെ മനസ്സിൽ റെസ്പെക്റ്റ് ഉണ്ട്.
മനസ്സിൽ റെസ്പെക്റ്റ് വേണം.
അത് അർഹിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്, അത് കിട്ടുന്നവർക്ക് അത് കിട്ടുന്നുണ്ടെന്ന് ബോധിക്കുന്നുണ്ട്, അത്ര മാത്രം മതി അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ ഒന്നുമില്ല.
അല്ലാതെ ഇന്ന ചെയ്യണമെന്നൊന്നും നമുക്ക് പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഏതായാലും ആ ഒരു കാര്യത്തിൽ വിചാരിച്ചതിനേക്കാളും ഒരുപടി മുന്നിലാണ് കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് അല്ലേ?
അതെ,
ഞാൻ പറഞ്ഞല്ല കേട്ടോ, എന്നെ പറഞ്ഞതാണ്.
ആ ഞാൻ പറഞ്ഞ തന്നെയാണ്.
ഇനിയിപ്പോൾ ആ കേൾക്കണവർക്ക് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതാണെന്ന് തോന്നണ്ട. ശരി, ഇനി അടുത്ത നേരെ എൻ്റെ സൈഡിലേക്ക് പോയോ
എങ്ങനെയാണ് പറയേണ്ടത്? അത് കാക്കു പറഞ്ഞ ഞാൻ അതുപോലെ പറഞ്ഞെടുക്കാണ്.
അല്ലേ? ഇല്ലില്ല, അത് എന്തപ്പോ ഞാൻ പറഞ്ഞിട്ട് എത്ര പറഞ്ഞല്ലോ.
അത് ഞാൻ വീട്ടുകാരെ ഞാൻ എൻ്റെ ഇതിന് ഓക്കെ, കാക്കൂനെ ഞാൻ ആലോചിക്കട്ടെ.
അല്ല, ഓക്കെ, ഞാൻ അടുത്ത ചോദിച്ചത് ഇനിയിപ്പോൾ ഭർത്താവ് ഇന്നത് കല്യാണം കഴിക്കും മുന്നേ സ്നേഹിച്ച വിചാരിച്ച ആൾ തന്നെയാണോ കിട്ടിയതെന്ന്? കല്യാണം കഴിക്കും അല്ലല്ലേ, വിചാരിച്ച അതേപോലത്തെ ഒരു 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 വൈബുള്ള ആളെ തന്നെ കിട്ടിയെന്ന് ചോദിച്ചു.
സ്നേഹിച്ച ആളെ തന്നെയാണ് കിട്ടിയത്. വൈബ് പറഞ്ഞ ഗേസ് എങ്ങനെ പറയാ, എന്താ
യെസ് ഗൈസ്, എങ്ങനെ പറയുക, മലയാളത്തിൽ പറഞ്ഞാൽ മതി, ഇംഗ്ലീഷിൽ പറയണ്ട, നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ മലയാളികളാ.
ഇതുണ്ടോ ഇങ്ങനെയാണ് കണ്ടോ, ഇപ്പൊ കണ്ടില്ലേ, ഞാൻ എന്തേലും ഒന്ന് പറയുമ്പോ ഇങ്ങനത്തെ കൊയിനെ വർത്താനം കൊണ്ട് വരും.
ഞാൻ എന്താ പറഞ്ഞിടി?
ഞാൻ എന്തേലും അവിടെ പറഞ്ഞ അപ്പ അതിന് നേരെ വിപരീതം. ഞാൻ ഇപ്പൊ എന്തോ ബാങ്കിന്റെ കാര്യം പറഞ്ഞു ഒന്ന് കുറച്ച് മുന്നേ. അതിനെന്താ പറഞ്ഞു, എന്താ പറഞ്ഞു കാക്കു?
എന്താ പറഞ്ഞ്?
ആ എന്തോ അത് ഞാൻ ഉസ്താദിനോട് പറയാ ബാങ്ക് കൊടുക്കണത്. നേരെ ചെവി ഞാൻ എന്താണ് പറയണ അതിന്റെ നേരെ വിപരീതാക്കിയിട്ട് ഇന്നിട്ടിട്ട് ഇങ്ങനെ കൊല്ലും.
അതെ, ഗൈസ് വേറൊന്നല്ല, ഞമ്മളിങ്ങനെ എന്തെങ്കിലും എന്നോട് പറയും, അപ്പോൾ ഞാൻ ആദ്യം അതിൻ്റെ ഇട്ട് വെറുതെ ഇട്ടുണ്ട് ഇളക്കും. അതാ പറഞ്ഞ. അല്ല ഞാൻ വെച്ചാൽ അതല്ല, സ്നേഹത്തിലും കെയറിങ്ങിലും എന്തെങ്കിലും കുറവുണ്ടോ?
സ്നേഹത്തില് കുറവോ? അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മള് കൊറേ
അല്ല, ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് പറഞ്ഞു. Yes or no?
അങ്ങനെയൊക്കെ തോന്നിയിട്ടൊന്നുമില്ല.
അങ്ങോട്ട് തോന്നിയിട്ടില്ല, അങ്ങനെയൊന്നും ഇല്ല എന്നല്ല, യെസ് ഓർ നോ?
നമ്മളില്ലേ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ ആരാണെങ്കിലും കല്യാണം കഴിക്കാൻ പോണവരാണോ, കല്യാണം കഴിക്കാൻ പോണവരാണോ ആ സാധനം
ആ അഞ്ഞൂറാനോടാനോടാനോടാ നിന്റെ കളി. പറയ്.
കല്യാണം കഴിക്കാൻ പോണവരോടാണ് പറയുന്നത്.
ആ പറയ് പറയ് പറയ്.
എന്താ നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ വിചാരിക്കും, ഇപ്പൊ പ്രണയിക്കണവരാണെങ്കിൽ ഓ ഇതാണല്ലോ നമുക്ക് കിട്ടണേന്ന്.
ഉം. ഉം.
കല്യാണം കഴിച്ചാൽ അങ്ങനെയാവില്ല.
ഉം.
അതായത് നമ്മൾ പ്രണയിക്കുമ്പോഴുള്ള ആളായിരിക്കില്ല കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ.
അപ്പൊ
അത് വിചാരിച്ചിട്ട് നിങ്ങൾ, ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും, ഓ അപ്പോൾ എന്താ നിജാസ് കല്യാണത്തിന് മുന്നേ നല്ല സ്നേഹത്തിലും അതിന് ശേഷം ചക്കരനോട് സ്നേഹമില്ല. അങ്ങനെയല്ല പറയുന്നത്. കല്യാണം കഴിച്ചാൽ നമുക്ക് കാമുകൻ എന്നുള്ളതിന്ന് ഭർത്താവ് ആവുകയാണ്, റെസ്പോൺസിബിലിറ്റി വരും.
യെസ്. അപ്പൊ പഴയ പോലെ മരം ചുറ്റി കളിക്കാനും മരം ചുറ്റി പ്രണയത്തിനും വിളിച്ചിങ്ങനെ ഫോണുമ്മേ
അപ്പോൾ പഴയ അതിനൊന്നും നേരെ ഉണ്ടാവില്ല. അത് ഭാര്യമാരായ നമ്മൾ മനസ്സിലാക്കുക. അത് ഭർത്താക്കന്മാരോടും കൂടിയാണ് പറയുന്നത്.
ആ അങ്ങനത്തെ.
കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ചിലവർക്ക് നേരെ അതിൻ്റെ വിപരീതമാവും. അതായത് ഭാര്യമാർ ചിലപ്പോൾ പഴയ പോലെ പ്രണയിക്കണ സമയത്ത് പോലെ നിൽക്കണ്ടാവില്ല.
അതായത് ഈ മരച്ചുറ്റി പ്രണയത്തിനോ അങ്ങനെ അതിനൊന്നും ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല.
ആ മരച്ചിട്ടി പ്രണയം, മധുര സംഭാഷണം അതൊന്നും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അവ ഭർത്താക്കന്മാരാണ്, ജോലികൾ കൂടും, ഉത്തരവാദിത്തങ്ങൾ കൂടും, അപ്പം അതിൻ്റെതായ മാറ്റങ്ങൾ വരും.
ഭാര്യക്കും അതേപോലെ അവരുടേതായ ലോകം, അവരുടേതായ ഇത്, അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങൾ വരും.
ആ
പിന്നെ ഈ പറഞ്ഞ മാതിരി എന്താ എല്ലാതും കണ്ടറിഞ്ഞ് മുന്നോട്ട് ജീവിച്ച് പോവുക, എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക. അപ്പം തന്നെ നമ്മൾ തമ്മിലൊരു ഒത്തൊരുമ വരും.
ലൈഫ് കംപ്ലീറ്റ് ആവുള്ളൂ അല്ലേ?
ലൈഫ് കംപ്ലീറ്റ് ആവുകയല്ല, അപ്പം നമുക്കൊരു ഒത്തൊരുമ കിട്ടും.
ഒത്തൊരുമ കിട്ടും. ഓ അപ്പോൾ അല്ല, ഞാൻ ഇത്രയും പറഞ്ഞതിൻ്റെ കൺക്ലൂഷൻ എന്താണ്, നിഗമനം എന്താണ്?
പിന്നെ അപ്പം നമുക്ക് തോന്നും, നമ്മൾ സ്വയം വിചാരിക്കുമ്പോഴാണ് പ്രശ്നം. മനസ്സിലായില്ല? അതന്നെ എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, തോന്നിയിട്ടൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
അത് ഞാൻ ഇപ്പോൾ കാക്കൂനിപ്പോൾ പഴയ പോലെ, അതിപ്പോൾ ഏത് പെണ്ണിനും തോന്നും, ഓ ഞാൻ സ്നേഹിച്ച പോലെ അല്ലായിരുന്നു കല്യാണം കഴിച്ചപ്പോൾ ഈ ചങ്ങായി എന്താ ഇങ്ങനെ, അതൊക്കെ തോന്നിക്കണു.
ഉം. ഉം. ഉം ഉം.
പിന്നെ ഞാൻ തന്നെ സ്വയം വിചാരിക്കും, അല്ല കല്യാണം കഴിക്കുമ്പോൾ എന്തായിരുന്നു ഇപ്പോൾ, കല്യാണത്തിന് മുന്നേ എന്തായിരുന്നു, കല്യാണം കഴിച്ചപ്പോൾ ഇപ്പോൾ കുറേ ഭാരങ്ങളൊക്കെ കൂടി.
ഉം.
ഭാരം പറഞ്ഞാൽ ഞാനൊരു ഭാരം എന്നല്ല പറയണത്, പക്ഷെ നമുക്ക് എന്തായാലും കുടുംബമായി കഴിഞ്ഞാൽ അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ.
ഉം ഉം.
അപ്പോൾ എനിക്കാണെങ്കിലും കാക്കൂനാണെങ്കിലും ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ മൂപ്പർക്ക് അതിൻ്റേതായ തിരക്കുകളുണ്ടാവും, അതിൻ്റേതായ എല്ലാതും ഉണ്ടാവും. അപ്പോൾ ഞാൻ സ്വയം വിചാരിക്കും പഴയ പോലെ കാമുകനല്ല, ഏത് നേരം വിളിച്ചുകൊണ്ടിരിക്കാൻ കാമുകനല്ല, ഏത് നേരം സമയം കണ്ടി വർത്താനം പറയാനും കാമുകനല്ല.
ഉം. ആ അതൊക്കെ തന്നെയുള്ളൂ.
അപ്പോൾ നമുക്ക് അതിൻ്റേതായ ഓല് അതിൻ്റേതായ പുറത്തേക്ക് പോകലുണ്ട്, ഒക്കെ ഉണ്ട്.
ആ
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അങ്ങനെയുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ, അല്ലാതെ വേറെ ഇതൊന്നുമില്ല.
അത് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല.
അപ്പോൾ ഗൈസ് വ്യത്യാസങ്ങൾ
അത് പണ്ട് ഇത് സ്നേഹിക്കുമ്പോഴും എന്നെ എങ്ങനെയായിരുന്നോ ഇറിറ്റേറ്റ് ചെയ്ത്, അത് ഇപ്പോഴും ഉണ്ട്. അതിന് യാതൊരു കോട്ടവും പറ്റിയിട്ടില്ല.
സ്നേഹം കൊണ്ടാണ് കേട്ടോ, അല്ലാതല്ല.
ഓ ഇങ്ങനെ സ്നേഹിക്കരുത്.
ഓക്കെ, അപ്പോൾ ഏതായാലും പറഞ്ഞു വന്നതെന്ന് പറയുമ്പോൾ പിന്നീട് സ്നേഹത്തിലും കാര്യത്തിലും കുഴപ്പമില്ല, പക്ഷേ നമ്മളെ ഉത്തരവാദിത്തങ്ങൾ കൂടുമ്പോൾ നമ്മളനുസരിച്ചുള്ള നമ്മൾ ടൈം സ്പെൻഡിങ് കാര്യങ്ങൾ മാറ്റങ്ങൾ വരുന്നതാണ് പറഞ്ഞത്.
അതിനുള്ള മാറ്റങ്ങൾ വരും.
ഓക്കെ, അപ്പോൾ ചക്കരയുടെ അഭിപ്രായം കേട്ട് കഴിഞ്ഞു. ഇനി ഞാൻ പറയണോ എൻ്റെ അഭിപ്രായം?
പറയണം പറയണം, ഓഫ് കോഴ്സ് പറയണം.
പറയണം പറയണം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായം കൂടി കേട്ടു നോക്കാം.
ആ പിന്നെ പറഞ്ഞാൽ ഒന്നും കൂടി പറയാനുണ്ട്, കെയറിങ് അടിച്ചില്ലേ.
ഉം.
അതിപ്പോൾ എനിക്ക് തോന്നുന്നു കല്യാണത്തിന് മുന്നേ ആണെങ്കിലും ശേഷമാണെങ്കിലും കെയറിങ് ഒക്കെ ഒരേപോലെ തന്നെ കേട്ടോ.
ആണ്.
അപ്പം അതിൻ്റെ രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ തന്നിരിക്കുന്നു.
ഓ, അതൊരു കിട്ടല എനിക്ക്. ഇനി എന്ന് എന്തുണ്ടെങ്കിലും വേണ്ടൂല ചക്കര, ഇനി എനിക്ക് എന്ത് കിട്ടിയില്ലെങ്കിലും വേണ്ടൂല, മതി, ധാരാളം.
എന്നാ കുറച്ച് മധുരക്കിഴങ്ങ് വാങ്ങിക്കുക.
ആ മധുരക്കിഴങ്ങ് വാങ്ങും, മധുരക്കിഴങ്ങ് എന്തറിഞ്ഞു മൈദപ്പൊടിയാണോന്ന് ചോദിച്ച്.
ഞാൻ നേരത്തെ മധുരക്കിഴങ്ങ് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ? ആ ഇതാണ് സ്നേഹം കൊണ്ടുള്ള ബുദ്ധിമുട്ട്.
ഓക്കെ,
പിന്നെ അങ്ങനത്തെ ചെറിയ ചെറിയ കുനിഷ്ട സ്വഭാവങ്ങളല്ലേ എൻ്റെ മാപ്പിളക്ക്, വേറെ പ്രശ്നമൊന്നുമില്ല.
അത് നിൻ്റെ അടുത്ത് കുറഞ്ഞതെങ്കിലും ഞാൻ കാണിക്കണേ. ഇത്രയും സാധുവായി ഞാൻ അതെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ മോശമാണ്.
ഓ അതിനെ പറ്റി കാക്കു ചോദിക്കൊരു ചോദ്യം.
മതി മതി മതി, ഇനിയിപ്പോൾ അടുത്തത് ഇല്ല, ചോദിക്കണില്ല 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 ചോദിക്കണില്ല.
ഞാൻ സാധുവാണ് ചോദിക്ക് ചോദിക്ക്.
ഓക്കെ, അപ്പോൾ അടുത്ത എൻ്റെത് കേൾക്കാം.
ആ അപ്പൊ ഇനി കാക്കുന്റെ പോരട്ടെ, ഈ രണ്ട് സാധനങ്ങൾ ഇന്ത്യന്ന് എങ്ങനെയാണ്?
ചോദിക്കത്.
എന്തായിരുന്നു ചോദ്യം?
ആ ചോദിക്കാൻ ചോദ്യകർത്താവിന് ചോദ്യം കൂടി അറിയാതെയാണ് കേട്ടോ എന്നോട് ചോദിക്കണേ.
ആ എങ്ങനെയാണ് നിന്റെ വീട്ടുകാര്?
ഓക്കെ, അതായത് ഫസ്റ്റ് നിന്നെ പറ്റി പറയാം. അതായത് നിൻ്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്നേഹിക്കുന്ന സമയത്ത് ഇപ്പോൾ ആദ്യം നമ്മളൊരാളെ സ്നേഹിച്ച് തിരഞ്ഞെടുക്കുമ്പോൾ അയാളുടെ ഒന്നാമത്തെ കേസ് എന്ന് പറയുന്നത് ആളുടെ നമ്മൾ മാക്സിമം മനസ്സിലാക്കാം. അതായത് സ്നേഹിച്ച് കഴിക്കുന്നതും കല്യാണം കഴിക്കുന്നതും arrange love marriage, love with അറേഞ്ചും normal അറേഞ്ചും തമ്മിൽ രണ്ട് വ്യത്യാസം ഉണ്ടാവും. അതായത് അറേഞ്ച് മാരേജ് എന്ന് പറയുമ്പോൾ നമ്മളൊരാളെ ഇഷ്ടപ്പെട്ട് മുന്നേ നമുക്ക് ചിലപ്പോൾ ആളുടെ സ്വഭാവ കാര്യങ്ങൾ അറിയത്തില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ചിലപ്പോൾ നമ്മൾ കല്യാണം കഴിച്ചാൽ ചിലപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ടി വരും. അങ്ങനെ ഒരു സിറ്റുവേഷൻ എല്ലാവർക്കും അല്ല കേട്ടോ.
യെസ്, ചിലവർക്കുണ്ടാവാം.
ഒരു 100 പേരെടുത്താൽ ഒരു 5 പേരുടെ കാര്യമാണ് ഈ പറയണത്. അതിനകത്ത് ചിലപ്പോൾ 100 പേരുണ്ടെങ്കിൽ 5 ആൾക്കും ചിലപ്പോൾ ആ കെട്ടിയ ആളെ കഷ്ടപ്പെട്ടിട്ട് അവർ ഇഷ്ടപ്പെടേണ്ടി വരും. അതേസമയം സ്നേഹിച്ചാണ് നമ്മൾ കെട്ടുന്നുണ്ടെങ്കിലും അവരെ ഇഷ്ടപ്പെട്ട് അവരെ സ്വന്തമാക്കുകയാണ്, മനസ്സിലായില്ലേ?
അവർക്ക് ലവ് പ്രൊമോഷൻ ചെയ്യണോന്ന്.
ഈ ഒരു ലവ് പ്രൊമോഷൻ ചെയ്യുകയൊന്നുമല്ല ഞാൻ ഒരിക്കലും നിങ്ങളെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ കുട്ടികളുണ്ടാവും, മാതാപിതാക്കളുണ്ടാവും. ഞാൻ ആരുടെ വന്നിട്ട് നിങ്ങളെ മക്കളെ പ്രണയിക്കണമെന്നോ അല്ലെങ്കിൽ സ്നേഹിക്കണമെന്നോ ഞാൻ പറയല്ല. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ്, ഞങ്ങളെ എക്സ്പീരിയൻസാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ആരും ഞാൻ ഇതിനകത്ത് പിന്നെ ചെയ്യണമെന്നോ അങ്ങനെയൊന്നും പഠിപ്പിക്കല്ല, പ്രൊമോട്ട് ചെയ്യല്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ എപ്പോഴായാലും ഞാൻ ആരോടായാലും തുറന്നു പറയുന്ന ആളാണ്.
അതിപ്പോ അല്ല, പ്രണയിക്കണവരോടാ പറയണേ, ഞങ്ങൾക്ക് കിട്ടിയപ്പോ നല്ലതെന്ന് വിചാരിച്ചിട്ട് എല്ലാരും അതിനോട് മുതിരരുത്.
അപ്പോൾ അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞല്ല, നമുക്ക് കിട്ടിയാൽ നല്ലതെന്ന് അങ്ങനെ പറഞ്ഞല്ല. ഇപ്പം നമ്മൾ നമ്മളേതായ സ്വയം അഭിപ്രായമാണ് പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് പറയുമ്പോൾ നമുക്കിപ്പോൾ ഞങ്ങളൊരു 3 വർഷം സ്നേഹിച്ചാൽ നമുക്കറിയാൻ പറ്റും ഒരാളെങ്ങനെയാണ്, നമുക്ക് ആളുടെ ഉള്ളും കാര്യങ്ങളൊക്കെ മനസ്സറിയാൻ പറ്റും.
മനസ്സിലാക്കിയിട്ടാണ് നമ്മള്.
പിന്നെയെന്ന് പറയുന്നത് ചക്കയാണെങ്കിൽ നമുക്ക് ചൂഴ്ന്നു നോക്കാം, മനുഷ്യരല്ലേ എന്ന് പറഞ്ഞ മാതിരി നമുക്ക് അത്രത്തോളം ഒരാളെ അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിലും ഓൾമോസ്റ്റ് നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാക്കാം, മോർ ദാൻ നമ്മൾ അറേഞ്ച് മാരേജിനെക്കാളും, മനസ്സിലായില്ലേ? അപ്പോൾ അത്രേ ഉള്ളൂ.
യെസ്.
അപ്പോൾ അതിലെങ്ങനെ മനസ്സിലാക്കി. അപ്പോൾ അന്ന് സ്നേഹിക്കുന്ന സമയത്ത് ഓക്കെയാണ്, എനിക്ക് ഓക്കെ ഹാപ്പിയാണ്, സന്തോഷത്തിലാണ്, കുഴപ്പമൊന്നുമില്ല, ഒക്കെ റെഡി ആയതുകൊണ്ടാണ് നമ്മൾ എൻഗേജ്മെൻറ്റ് ചെയ്തത്. അതിൽ ഓക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീണ്ടും കല്യാണത്തിലോട്ട് മാറണതും ചെയ്യണതും ഒക്കെ ആ വഴിക്ക് നമ്മൾ മുന്നോട്ട്. അപ്പോൾ അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. സ്നേഹിച്ചതിലൊന്നും പിന്നീട് ഇപ്പോഴത്തിലൊന്നും കാര്യമായിട്ട് മാറ്റങ്ങളോ ഒന്നും തന്നെ ഇല്ല. അന്ന് എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയാണ് ചക്കര ഇപ്പോഴും. അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെയാണ്. പിന്നെ ഇനി ഇവിടുത്തെ വീട്ടുകാരുടെ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വീട്ടുകാരെ കാര്യം പറയുമ്പോൾ എനിക്കതിനകത്ത് കാര്യമായിട്ട് പറയാനുണ്ട്. അതെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ ഉമ്മ ആയിക്കോട്ടെ, അളിയനായിക്കോട്ടെ, ഇനി ഉപ്പാൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഉപ്പാൻ്റെത് കല്യാണത്തിന് മുന്നേ ഉള്ള ഒരാളെ നമുക്കങ്ങനെ മിണ്ടിയിട്ടും എടുത്തിട്ടൊക്കെ ഉള്ള ഒരു പരിചയമുള്ളൂ. കല്യാണത്തിന് ശേഷം എനിക്ക് ആളോട് അധികം അങ്ങനെ മിണ്ടാനോ അല്ലെങ്കിൽ അടുത്തിടപഴകാനോ ഉള്ള ഒരു ടൈം സ്പെൻഡ് ചെയ്യാനുള്ള നമുക്ക് എനിക്ക് എന്നെ അപേക്ഷിച്ച് എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം അതിന് മുന്നേ തന്നെ ഉപ്പാക്ക് വയ്യാതാവലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപ്പ മരണപ്പെടുകയായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഉമ്മാൻ്റെയും അളിയൻ്റെയും സൈഡിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ് ഉമ്മായൊക്കെ. ഞാൻ വിചാരിച്ചു ഉമ്മായൊക്കെ നല്ല എന്താണ് കുറച്ച് കർക്കശ സ്വഭാവമുള്ള ആളെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉമ്മയൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ, നല്ല ഫ്രണ്ട്ലിയാണ്. കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിച്ചേക്കാൾ അധികമാണ്. അതേമാതിരി അളിയനും അങ്ങനെ തന്നെ. അളിയനെ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മളെ സംഭവം ശരി തന്നെ, ഇവിടുത്തെ ചെറിയ അളിയനായിട്ടാണ് ഞാൻ ഈ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മളോടിപ്പോൾ എങ്ങനെയാണ് സാധാരണ ഒരാൾ ഒരു അളിയൻ എന്ന പോലെ തന്നെ നമ്മളോടൊരു സ്റ്റാൻഡേർഡിൽ തന്നെ നിൽക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊന്നുമല്ല. അളിയനെന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ എൻ്റെ കൂട്ടുകാരനെ പോലെ തന്നെ എന്നെ കാണുന്നതും ട്രീറ്റ് ചെയ്യണതും ഒക്കെ എന്തായാലും എന്തായിക്കോട്ടെ അങ്ങനെ തന്നെ എന്നെ കാണുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ വിചാരിച്ചേക്കാൾ ഒരുപടി മുന്നിലാണ്. അൽഹംദുലില്ലാ, അതൊക്കെ സന്തോഷം തന്നെയുള്ളത്. അപ്പോൾ എന്നും ഈ സ്നേഹം മരണം വരെ മുന്നോട്ട് പോകട്ടെ തന്നെ. പിന്നെ അതുപോലെ തന്നെ സൗഫിത്തായി നമ്മൾ ഈ പറഞ്ഞ മാതിരി എപ്പോഴെങ്കിലും നമ്മളോട് വരുമ്പോൾ അവരും ഇതുപോലെ വന്നാൽ മാത്രമേ നമുക്ക് അവരോട് ഇടപഴകാൻ കിട്ടുള്ളൂ. സൗഫിത്തനെ പിന്നെ നമുക്ക് മുന്നേ നമുക്കറിയാം, നമ്മളെ ആ ഒരു സ്നേഹിക്കുന്ന സമയത്ത് തന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു നമുക്ക് അതിനകത്ത് സൗഫിത്ത എന്ന് പറയുന്നത്. അപ്പോൾ സൗഫിത്തായും അതിലും ഇതിലും വേറെ മാറ്റമൊന്നുമില്ല. പിന്നെ വേറെ ഉള്ളത് ഇവിടെ സിനുവാണ്. അപ്പോൾ സിനുവിനെ നമുക്ക് മുന്നേ എനിക്ക് പരിചയമില്ല, നമുക്കിവിടെ വന്നതിന് ശേഷമുള്ള സിനുവായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ളൂ. മുന്നേ കല്യാണ നമ്മുടെ എൻഗേജ്മെൻറ്റ് സമയത്തോ ഒന്നും സിനു എത്തിയിട്ടില്ലല്ലോ, അല്ലിനെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ആളിൻ്റെ കല്യാണത്തിന് ശേഷമാണ് ഇപ്പോൾ നമ്മളെ കല്യാണം കഴിയുന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷവും സിനു മിണ്ടാനായാലും നമ്മളോട് സംസാരിക്കാനായാലും ഇതിനായാലും അതും ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണുള്ളത്. അപ്പോൾ ചോദിച്ച ഉത്തരങ്ങൾക്കെല്ലാം പിന്നെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടിയില്ലേ?
Good answer.
Good answer ആയില്ലേ?
Yeah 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 yeah.
Okay, എന്നാൽ ക്യാഷ് പ്രൈസ് കൂടെ അങ്ങോട്ട് കൊണ്ടാ.
ആദ്യം എനിക്കിതാ.
ആ, എനിക്ക് ക്യാഷ് പ്രൈസ് ഇല്ല, എനിക്ക് ഞാൻ വീഡിയോ ഓഫ് ആക്കിയിട്ട് തരാം തലക്കിട്ടിട്ട്. ഓക്കെ
കണ്ടു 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 കണ്ടു, സ്വഭാവം നന്നല്ല ഗൈസ്, സ്വഭാവം ചീത്തയാണ്.
ഓക്കെ, അപ്പോൾ തന്നെ
അല്ല കേട്ടോ, നല്ല മനുഷ്യനാണ് ചില സമയത്ത് മാത്രം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ
തെറ്റുമ്പോൾ നല്ല മനുഷ്യനാന്നല്ല, തെറ്റുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇതൊക്കെ ചോദിക്കണം കേട്ടോ എന്നോട്. അപ്പം നല്ല രീതി
ആയിക്കോട്ടെ, പറ്റുമ്പോൾ ഞാൻ വീഡിയോ എടുക്കൂല ഇനി. അല്ല, ഓക്കെ, അപ്പോൾ ഏതായാലും വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
ഞങ്ങൾ തെറ്റി കഴിഞ്ഞാൽ യെസ്
ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്തോളും.
ലൈക്ക് ചെയ്യുക, അതെ എല്ലാവരും ചെയ്യുക.
ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്തോളും, കമൻറ്റ് ചെയ്തോളും, ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോ. ബൈ ബൈ, പുതിയൊരു വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.